കപ്പലണ്ടിക്കാരൊക്കെ kappalandi വറക്കുന്ന സമയത്ത് ഇത് ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ടടിയൊക്കെ അതിലടിക്കും. അടിച്ചൊരു ഈ അരി ഇത് വറുത്ത് തിന്നാൻ ബെസ്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു nostalgia യാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതെന്താണെന്ന് അറിയണ്ടേ? നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ഞാനൊരു ചെറിയ അടുപ്പ് കൂട്ടുകയാണ് ഇവിടെ. എൻ്റെ കയ്യിൽ ഒരു ചീനച്ചട്ടിയുണ്ട്, അതിലാണ് ഇന്നത്തെ പരിപാടി. ചീനച്ചട്ടി ചൂടായിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. നമുക്ക് കുറച്ച് വിറകൊക്കെ വെച്ച് ഇതിനെ ഒന്ന് കത്തിച്ച് നമുക്ക് ഈ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കാം. ചൂട്ടിന് തീ പിടിച്ചു കഴിഞ്ഞാൽ വിറക് പെട്ടെന്ന് അങ്ങ് തീയായിക്കോളും. നമ്മുടെ അടുപ്പിനൊരല്പം ഉയരക്കുറവുണ്ട്. അപ്പോൾ നമുക്കൊരല്പം കൂടി ഉയരം കൊടുക്കണം. കുഴി ഉള്ള പാത്രമായതുകൊണ്ട് കുറച്ചുകൂടി ഉയരമുണ്ടെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് തീ കിട്ടും. ഇപ്പോൾ ചട്ടി ചൂടായി വരുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് മണൽ അതിനകത്തോട്ടിട്ട് ഈ മണൽ കൂടി ഒന്ന് ചൂടാക്കാം. അരിച്ചെടുത്ത മണലാണ്, പൂഴി വെറും പൊടിയുമില്ല വലിയ കല്ലുമില്ലാത്ത അരിച്ച മണൽ. ഈ മണൽ പഴുപ്പിച്ചെടുക്കുക, അതായത് നല്ലവണ്ണം ചൂടാക്കി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമുക്കത് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ ആഞ്ഞിലി മരങ്ങൾ ധാരാളമുണ്ട്, ആഞ്ഞിലി chakka ധാരാളമുണ്ട്. അപ്പോൾ ഈ ആഞ്ഞിലി മരത്തിൻ്റെ ചക്കകൾ പണ്ട് കാലത്തൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കഴിക്കുമായിരുന്നു, ഇഷ്ടം പോലെ. ആഞ്ഞിലി മരത്തിൽ സ്കൂളൊക്കെ വിട്ടു വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ നിൽക്കാതെ നേരെ ആഞ്ഞിലിയുടെ മുകളിൽ കയറും. എന്നിട്ട് എത്തുന്ന ആഞ്ഞിലി chakka എവിടെ കിട്ടിയാലും അത് മൊത്തം പറിച്ച് അതിൻ്റെ തോട് മാത്രം കളഞ്ഞ് കയ്യിൽ വെച്ചിട്ട് കുരു അതിൽ നിർത്തി അതിൻ്റെ മാർതള ഭാഗം, അതിൻ്റെ ചുള മാത്രം കഴിക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. എത്ര തിന്നാലും മതി വരില്ല, ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ആഞ്ഞിലിച്ചക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ വായിലൂടെ വെള്ളമൂറുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ആ അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും തോന്നും ആഞ്ഞിലിച്ചക്ക ഇങ്ങനെ അതിൻ്റെ ആ ഞെടുപ്പിൽ പിടിച്ചിട്ട്, അതിൻ്റെ തോട് കളഞ്ഞ ആ ഞെടുപ്പിൽ പിടിച്ചിട്ട് അതിൻ്റെ ആ ചുള മാത്രം തിന്നും, അതിൻ്റെ കുരു മുഴുവൻ ആ ആഞ്ഞിലിച്ചക്കയിൽ തന്നെ നിൽക്കും. ഈ കുരു അവസാനം നമ്മൾ എന്ത് ചെയ്യും? പഴം കഴിഞ്ഞിട്ട് ഈ കുരു നമ്മൾ വലിച്ചയ്യത്തെറിയും. അത് എറിയാതിരുന്നാൽ നമുക്കൊരു ഗുണമുണ്ട്. ആ കുരുക്കൾ സൂക്ഷിച്ചു വെച്ചാൽ നമ്മുടെ ചക്കയുടെ അരി സൂക്ഷിക്കുന്ന പോലെ നമുക്കിത് സൂക്ഷിച്ചു വയ്ക്കാം. ഉണക്കി എടുത്തു വെച്ചാൽ അത് കുറച്ച് നാൾ നമുക്ക് കേടാവാതെ ഇരിക്കാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഈ ആഞ്ഞിലിക്കുരു കൊണ്ട് വളരെ നല്ലൊരു പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിനാണ് ഇപ്പം ഈ മണൽ varappu നമ്മളെടുക്കുന്നത്. നിലക്കടല നമ്മുടെ kappalandi വറുത്തെടുക്കത്തില്ലേ, അതുപോലെ ദേ ഈ കാണുന്ന ആഞ്ഞിലിക്കുരു, ഇതാണ് ആഞ്ഞിലിയുടെ കുരു, അതിൻ്റെ അരി. ഈ ആഞ്ഞിലി അരികൾ നമ്മൾ ഇപ്പോൾ ആഞ്ഞിലിയുടെ സീസൺ കഴിഞ്ഞു, ആഞ്ഞിലി ചക്കയുടെ, ആഞ്ഞിലിയുടെ അല്ല, ആഞ്ഞിലി ചക്കയുടെ സീസൺ കഴിഞ്ഞു, ചക്കയെല്ലാം പഴുത്ത് കഴിഞ്ഞു. പക്ഷേ നമ്മൾ ആ ചക്കയുള്ള സമയത്ത് അതിൻ്റെ മാംസളഭാഗം തിന്നിട്ട് മാറ്റി വെച്ച് ഉണക്കി വെച്ചിരുന്ന ആ ആഞ്ഞിലിയുടെ അരിയാണിത്. ഈ അരി ഇത് വറുത്ത് തിന്നാൻ ബെസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നമുക്കിതെങ്ങനെയാണ് വറക്കുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചട്ടി വെച്ച് ചൂടാക്കി അതിനകത്ത് മണലിട്ട് ഈ മണൽ നല്ലവണ്ണം ചൂടാവണം, നല്ലവണ്ണം ചൂടാവണം. അപ്പം നമ്മുടെ മണൽ നല്ല പാകത്തിന് പഴുത്തിട്ടുണ്ട്. ഈ ആഞ്ഞിലി കുരു നമുക്കിതിനകത്തിടാം. മുൻകാലങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാം. ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും അതിനെപ്പറ്റി അറിയണമെന്നില്ല. ചക്കക്കുരുവും ഇതുപോലെ തന്നെ വറുത്തെടുത്ത് കഴിക്കാൻ വളരെ നല്ല രസമാണ്, വളരെ നല്ല രുചിയാണ് ചക്കക്കുരു. മുൻകാലങ്ങളിലൊക്കെ ഉമി, അറക്കപ്പൊടിയോ ഉമിയോ ഒക്കെ ചേർത്ത് അതിനകത്ത് മിക്സ് ചെയ്ത് വയ്ക്കും. കാരണം കാലങ്ങളോളം കേടാവാതെ ഒരുപാട് നാൾ അടുത്ത സീസണിൽ ഉപയോഗിക്കുന്നത് വരെ ഒന്നും ഇരുന്നില്ലെങ്കിൽ പോലും കുറേ കാലം അത് കേടാവാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. മണലില്ലാതെ നമ്മൾ ഇട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അത് എവിടെയാണ് നമ്മുടെ ചീനച്ചട്ടിയുടെ സൈഡിൽ കൊള്ളുന്നത്, ആ കൊള്ളുന്ന ഭാഗം മാത്രം ഇരുന്ന് കരിയും. ഇതാവുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂട് കിട്ടി അത് മൊരിഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട്, വെന്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് മണലിലിട്ട് വറക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ കപ്പലണ്ടിക്കാരൊക്കെ കപ്പലണ്ടി വറക്കുന്ന സമയത്ത് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ടടിയൊക്കെ അതിലടിക്കും. അടിച്ചൊരു സൗണ്ടും ഒക്കെ കേൾപ്പിച്ചിട്ടാണ്. ആ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും കപ്പലണ്ടി വറക്കുന്നെന്ന്. ആ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ദേ നമ്മുടെ കപ്പലണ്ടിയുടെ തൊലി ഇളകുന്നത് പോലെ പുറന്തോടും കഴിഞ്ഞ് ദേ ഇളകി വരുന്നു. ഇനി ഇത് ആറിക്കഴിയുമ്പോഴാണ് ഇത് കൃത്യമായിട്ട് കപ്പലണ്ടി കുരു എങ്ങനെ തൊലി കളഞ്ഞ് വരുന്നു അതുപോലെ തന്നെ വരും. കപ്പലണ്ടി നമ്മൾ പിളർന്നെടുക്കുന്നത് പോലെ തന്നെ രണ്ട് പിളർപ്പായിട്ട് തന്നെ ദേ ഇതാണ്. ആ അണ്ടിപ്പരിപ്പിൻ്റെ രുചിയാണ്. അതുപോലെ തണുത്തതിന് ശേഷം മാത്രമാണ് ഇത് തിന്നാൻ നമുക്ക് നല്ലത്. അപ്പം ഇതിനെ നമുക്ക് ഈ മണലിൽ നിന്ന് മാറ്റണം. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കണം. അപ്പം മണലെല്ലാം പോയി. ദേ നല്ല സ്വയംബൻ സാധനമാണ്, നല്ല രുചിയുമാണ്, നല്ല ഗുണവുമുള്ള സാധനമാണ്. നിസ്സാരമൊന്നുമല്ല. നമ്മൾ വെറുതെ കിളികൾ വെറുതെ തിന്നു കളയുന്ന ഈ ഒരു സാധനം അത് എവിടെങ്കിലും കിടന്ന് കാട് പോലെ കിളിച്ച് കയറുന്നതല്ലാതെ നമ്മളാരും ഉപയോഗപ്പെടുത്താറില്ല. അപ്പോൾ ഇലയിലാവുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ചൂടങ്ങ് വിട്ടുമാറും. നമ്മളൊരു കപ്പലണ്ടിക്കുരു എടുത്ത് പൊളിക്കത്തില്ലയോ, അതുപോലെ ദേ ചക്കക്കുരു എടുത്തു കഴിയുമ്പോൾ അതിനുള്ളിൽ ഒരു ചെറിയ ആവരണമുണ്ടല്ലോ, അതിൻ്റെ പുറമ്പോള കളഞ്ഞാലും അതിനകത്ത് വീണ്ടും ഒരാവരണമുണ്ട്. ആ ആവരണം ഇതിനുമുണ്ട്. കപ്പലണ്ടിയുടെ പുറത്തുള്ളതുപോലെ ഒരാവരണം ഇതിനുമുണ്ട്. പക്ഷേ അത് നല്ലതാണ്, അത് വിറ്റാമിനാണ്. നമ്മുടെ ഗോതമ്പിൻ്റെ തവിടിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത് കളയേണ്ട കാര്യമില്ല. അത് കണ്ടാലൊരു ചുമപ്പും കളർപ്പും ചേർന്നൊരു കളറായിരിക്കാം. പക്ഷെ അത് കഴിച്ചാൽ അതിനും രുചി കുറവൊന്നുമില്ല. അങ്ങനെ തന്നെ കഴിക്കാം, അത് നല്ല രുചിയാണ്. ഇതിൻ്റെ ചൂട് കുറഞ്ഞു. അപ്പോൾ ഇനി നമ്മളിതിനെ തിന്നാൻ ദേ നമ്മുടെ കപ്പലണ്ടി പോലെ തന്നെ ദേ കയ്യിലിട്ട് വെറുതെ ഒന്ന് കശക്കിയാൽ മതി. ദേ കണ്ട, ഇതുപോലെ നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഇങ്ങനെ വെറുതെ കഴിച്ചാൽ മാത്രം മതി. വെറുതെ കഴിക്കാം. അണ്ടിപ്പരിപ്പ് തിന്നുന്നത് പോലെ. ഒരിക്കലെങ്കിലും ഇതൊക്കെ സൗകര്യപ്രദമായിട്ട് നിങ്ങൾക്ക് അടുത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഇതിൻ്റെ രുചിയൊന്ന് തിരിച്ചറിയുക. അപ്പോൾ ഈ വർഷത്തെ സീസൺ കഴിഞ്ഞു, ഈ വർഷം ഇനി ഇല്ല, ഇനി അടുത്ത വർഷമാണ്. അപ്പോൾ അടുത്ത വർഷമെങ്കിലും ഇതുപോലെ അയണിച്ചക്ക അല്ലെങ്കിൽ ആഞ്ഞിലിച്ചക്ക പഴുത്തു വരുന്ന സമയത്ത് അതിൻ്റെ കുരു അരി അത് ശേഖരിച്ച് വെച്ച് ഒന്ന് വറുത്ത് തിന്നാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. ഇത് കഴിച്ചിട്ടുള്ളവരും ഇത് കണ്ടിട്ടുള്ളവരും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾ ഇത് ഷെയർ ചെയ്യാൻ മടിക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.